യഹൂദ മതവും ക്രൈസ്തവ മതവും മുസ്ലിം മതവും അബ്രഹാമിക് റിലീജിയനാണ് എന്ന CCC 841 പ്രസ്താവന 100% ശരിയാണ്.
പ്രൊഫസർ ഫ്രാൻസിസ് പറയുന്നത് പോലെ യഹൂദ മതവും ക്രിസ്തു മതവും ഇസ്ലാം മതവും അബ്രാഹമിക് റിലിജൻ ആണെന്ന് CCC 841 പറഞ്ഞിട്ടില്ല. സഭ പഠിപ്പിക്കാത്ത കാര്യം സഭയുടെ പേരിൽ പറഞ്ഞിട്ട് സഭയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. ക്രിസ്തു സ്ഥാപിച്ച സഭയുടെയും ഇസ്ലാം മതത്തിൻ്റെയും വിശ്വാസങ്ങൾ പരസ്പര വിരുദ്ധമാണെന്ന് വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളും പ്രഖ്യാപനങ്ങളും CCCയും ഖുറാനും ബൈബിളും സമഗ്രമായി പഠിച്ചിട്ടുള്ള ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകും. ഈ സത്യം മറച്ചു പിടിക്കാനാണോ അങ്ങ് പരിശ്രമിക്കുന്നതെന്ന് സംശയം തോന്നുന്നു. ഖുറാനിലെ ഈസ അഥവാ യേശു ക്രൂശിക്കപ്പെട്ടിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന് പറയുന്നു. ക്രൂശിക്കപ്പെട്ടുമില്ല, മരിച്ചിട്ടുമില്ല എങ്കിൽ അവൻ ഉയർത്തെഴുന്നേറ്റിട്ടുമില്ല. അങ്ങനെ ഖുറാനിലെ 4-ാം അധ്യായം 157-ാം വാക്യം യേശു ക്രിസ്തുവിൻ്റെ മരണോത്ഥാനങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുന്നു. ഇസ്ലാമിൽ വിശ്വാസ വ്യത്യാസം കേവലം ആശയപരമല്ല, അത് വാളിലൂടെയും തോക്കിലൂടെയും മനുഷ്യ ബോംബിലൂടെയുമാണ് പ്രകടിപ്പിക്കുന്നത് എന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്നും തരുവാൻ സാധിക്കും. ഒരു ജിഹാദി ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ വരുമ്പോൾ അവൻ കത്തോലിക്കനാണോ, ഓർത്തഡോക്സ് ആണോ, പ്രൊട്ടസ്റ്റന്റാണോ, പെന്തക്കോസ്താണോ, പാസ്റ്ററാണോ, വൈദികനാണോ എന്നൊന്നും നോക്കാറില്ല. എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കത്തോലിക്ക സഭയും ഇസ്ലാം മതവും. കത്തോലിക്ക സഭയെ അളക്കാൻ തൽക്കാലം പാസ്റ്റർമാർ മുതിരണ്ട എന്ന തലക്കെട്ടിൽ ആദരണീയനായ പ്രൊഫസർ KM Francis കൊടുത്ത ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ അവതരണം നടത്തുന്നത്. അത് അദ്ദേഹം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം.
അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അപ്പൊ അവർ പറയുന്നത് കേൾക്കാതെ പുസ്തകം വായിച്ചിട്ട് നമുക്ക് തോന്നുന്ന അഭിപ്രായം എടുത്താൽ മതിയോ? അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ സഭയ്ക്ക് ചില, കത്തോലിക്ക സഭയ്ക്ക് ചില നിലപാടുകളുണ്ട്. മാർപ്പാപ്പ ഇന്തോനേഷ്യയിൽ ചെന്നു, മാർപ്പാപ്പ ദുബായിൽ ചെന്നു, ഫ്രാൻസിസ് അസീസി യുദ്ധം ചെയ്യാൻ പോയ ആളാണ് സുൽത്താൻമാരുമായിട്ട്. അതിനുശേഷം തിരിച്ചു വന്ന സന്യാസിയായിട്ട് സമാധാന ദൂതുമായിട്ടാണ് സുൽത്താൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക സഭയെ അളക്കാൻ തൽക്കാലം പന്തക്കുസ്ത് പാസ്റ്റർമാർ മുതിരണ്ട, അവരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില കത്തോലിക്കരെ തന്നെ ചില വിഭാഗങ്ങൾ ചില പരിശ്രമങ്ങൾ നടത്തുന്നത് തെറ്റാണ്. കത്തോലിക്ക സഭയുടെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ ഇനിയും വളർന്നിട്ടില്ല എന്നാണ് പറയാനുള്ളത്. യഹൂദ മതവും ക്രൈസ്തവ മതവും മുസ്ലിം മതവും അബ്രഹാമിക് റിലീജിയനാണ് എന്ന CCC 841 പ്രസ്താവന 100% ശരിയാണ്. അതിൽ കത്തോലിക്ക സഭയ്ക്ക് തെറ്റുപറ്റിയിട്ടില്ല. അങ്ങനെ തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഏതെങ്കിലും കത്തോലിക്ക അച്ഛന്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി പഠിക്കുന്നത് നല്ലതായിരിക്കും.
പ്രൊഫസർ ഫ്രാൻസിസ് പറയുന്നത് പോലെ യഹൂദ മതവും ക്രിസ്തു മതവും ഇസ്ലാം മതവും അബ്രാഹമിക് റിലിജൻ ആണെന്ന് CCC 841 പറഞ്ഞിട്ടില്ല. സഭ പഠിപ്പിക്കാത്ത കാര്യം സഭയുടെ പേരിൽ പറഞ്ഞിട്ട് സഭയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. CCC കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ്. അത് ക്രിസ്തു മതത്തിൻ്റെ ഗ്രന്ഥമല്ല, ക്രിസ്തു മതസ്ഥാപകനല്ല. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും എന്നാണ് ഈശോ പറഞ്ഞത്. ക്രിസ്തു സ്ഥാപിച്ച സഭയുടെയും ഇസ്ലാം മതത്തിൻ്റെയും വിശ്വാസങ്ങൾ പരസ്പര വിരുദ്ധമാണെന്ന് വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളും പ്രഖ്യാപനങ്ങളും CCCയും ഖുറാനും ബൈബിളും സമഗ്രമായി പഠിച്ചിട്ടുള്ള ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകും. ഈ സത്യം മറച്ചു പിടിക്കാനാണോ അങ്ങ് പരിശ്രമിക്കുന്നതെന്ന് സംശയം തോന്നുന്നു. അങ്ങയുടെ പ്രസ്താവന മൂലം വിശ്വാസികൾക്കുണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണ മാറ്റുകയെന്നാണ് എൻ്റെ ലക്ഷ്യം. ആദ്യമായി സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു, കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിന്ന് ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാ മനുഷ്യരെയും ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നത് സഭയുടെ എക്കാലത്തെയും ഉറച്ച നിലപാടാണ്. എന്നാൽ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്ന ദൈവത്തിൻ്റെ ത്രിത്വാത്മകത, ഈശോയുടെ ദൈവികത, ഈശോയുടെ കുരിശു മരണോത്ഥാനങ്ങൾ എന്നിവയ്ക്ക് വിരുദ്ധമായ പഠനങ്ങളോട് വിശ്വാസപരമായി കത്തോലിക്കാ സഭയ്ക്ക് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അത് മനസ്സിലാക്കാൻ CCC 51 മുതൽ 73 വരെയും 142 മുതൽ 197 വരെയും ഒന്ന് വായിച്ചാൽ മതിയാകും. ഇനിയും തിരുസഭയ്ക്ക് അക്രൈസ്തവ മതങ്ങളോടുള്ള ബന്ധം സംബന്ധിച്ച പ്രഖ്യാപനം ഇസ്ലാം വിശ്വാസത്തെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. തിരുസഭയ്ക്ക് അക്രൈസ്തവ മതങ്ങളോടുള്ള ബന്ധം സംബന്ധിച്ച പ്രഖ്യാപനം അതിന് മൂന്നാമത്തെ നമ്പറിൽ ഇപ്രകാരം പറയുന്നു: ക്രിസ്തുവിനെ ദൈവമായി അവർ അംഗീകരിക്കുന്നില്ലെങ്കിലും ഒരു പ്രവാചകനായി ആദരിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ പ്രവാചകനായി അംഗീകരിക്കുന്ന ഇസ്ലാമിക നിലപാടിനെ കത്തോലിക്കാ സഭ ആദരവോടെ കാണുന്നു. എന്നാൽ അവർ ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ അതീവ ഗൗരവത്തോടെ സഭ എടുത്തു പറയുകയും ചെയ്യുന്നു. ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. അവർ ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ അതീവ ഗൗരവത്തോടെ സഭ എടുത്തു പറയുകയും ചെയ്യുന്നു. അതിന് കാരണം ഇസ്ലാം മറ്റ് അക്രൈസ്തവ മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. മറ്റ് അക്രൈസ്തവ മതങ്ങൾ ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയും ഈശോയുടെ ദൈവികതയും ഈശോയുടെ കുരിശുമരണ ഉത്ഥാനങ്ങളെയും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഇസ്ലാം അവയെ പൂർണ്ണമായും നിഷേധിക്കുകയും അവയിൽ വിശ്വസിക്കുന്നവരെ കാഫിറുകളായി പരിഗണിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക ഭരണത്തിൽ ഒരു കാഫിറിന് നരകതുല്യമായ ജീവിതമോ നാട് കടത്തലോ മരണമാണ് ലഭിക്കുകയെന്ന് ഓർക്കണം. ക്രിസ്തുവിനെ ദൈവമായി അവർ അംഗീകരിക്കുന്നില്ല എന്ന സഭയുടെ നിലപാടിന് ആഴമായ അർത്ഥതലങ്ങളുണ്ട്. അവയൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി, ഇസ്ലാം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവവിശ്വാസം നിഷേധിക്കുന്നു. രണ്ടാമത്, ഇസ്ലാം യേശു ക്രിസ്തുവിൻ്റെ ദൈവികത നിഷേധിക്കുന്നു. മൂന്നാമത്, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണ ഉത്ഥാനങ്ങളിലൂടെ പൂർത്തിയാക്കപ്പെട്ട രക്ഷാകര പദ്ധതിയെ ഇസ്ലാം നിഷേധിക്കുന്നു. അങ്ങനെ ഇസ്ലാം വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലകളെ നിഷേധിക്കുന്നത് കൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തെ പൂർണ്ണമായും നിഷേധിക്കുന്നു. അങ്ങനെ ഇസ്ലാം ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയും ഈശോയുടെ ദൈവികതയും ഈശോയുടെ മരണോത്ഥാനങ്ങളെ നിഷേധിക്കുന്നത് നമ്മളിവിടെ പ്രസ്താവിക്കുകയുണ്ടായി. പക്ഷേ നമ്മുടെ ഈ പ്രസ്താവനയെ ഇസ്ലാമിൻ്റെ മതഗ്രന്ഥമായ ഖുറാൻ അംഗീകരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഖുറാനിലെ നാലാമത്തെ അധ്യായമായ സൂറത്ത് അൻ-നിസായിലെ 171-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: യാ അഹ്ലൽ കിതാബി ലാ തഗ്ലു ഫീ ദീനിക്കും വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ് ഇന്നമൽ മസീഹു ഈസബ്നു മറിയമ റസൂലല്ലാഹി വ കലിമാതുഹു അൽഖാഹ ഇലാ മറിയമ വറൂഹുൻ മിൻ.
ഫ ആമിനു ബില്ലാഹി വറസൂലുഹി വലാ തഖൂലു തലാത്തൻ ഇൻദഹു ഖൈറൻ ലക്കും ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദ് സുബ്ഹാനഹു അയ്യക്കൂന ലഹു വലദ് ലഹു മാ ഫി സമാവാതി വമാ ഫിൽ അർള് വ കഫാ ബില്ലാഹി വക്കീല. വേദക്കാരെ, നിങ്ങൾ മതകാര്യത്തിൽ അതിര് കവിയരുത്. അള്ളാഹുവിൻ്റെ പേരിൽ വാസ്തവമല്ലാതെ നിങ്ങൾ പറയുകയും ചെയ്യരുത്. മറിയമ്മിൻ്റെ മകനായ മസീഹീസ അള്ളാഹുവിൻ്റെ ദൂതനും മറിയമ്മിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവൻ്റെ വചനവും അവങ്കിൽ നിന്നുള്ള ഒരു ആത്മാവും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. ത്രീത്വെന്ന വാക്ക് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ നന്മയ്ക്കായി നിങ്ങൾ വിരമിക്കുക. അള്ളാഹു ഏക ആരാധ്യൻ മാത്രമാകുന്നു. തനിക്കൊരു സന്താനമുണ്ടായിരിക്കുക എന്നതിൽ നിന്ന് അവനെത്രയോ പരിശുദ്ധനത്രേ. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം അവൻ്റേതാകുന്നു. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. ഇവിടെ അള്ളാഹുവിന് പുത്രനില്ല, അതായത് ദൈവത്തിന് പുത്രനില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ഖുർആൻ വാക്യം ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയെ പൂർണ്ണമായി നിഷേധിക്കുന്നു എന്ന് വ്യക്തം. ഇനിയും രണ്ടാമത്തെ പോയിന്റ്, ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തൽ മായിദയിലെ 17-ാമത്തെ വാക്യം, ലക്കദ് കാഫിറല്ലദീന ഖാലു ഇന്നല്ലാഹു ഹുവൽ മസീഹു ഇബ്നു മറിയം. മറിയമ്മിൻ്റെ മകൻ മസീഹ് തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞവർ തീർച്ചയായും അവിശ്വാസികളായിരിക്കുന്നു. ഖുർആനിലെ യേശുവാണ് ഈസ. ആ ഈസ അള്ളാഹു ആണെന്ന് പറയുന്നവർ അവിശ്വാസികളാണ്. അതായത് യേശു ദൈവമാണെന്ന് പറയുന്നവർ അവിശ്വാസികളാണെന്ന് ഖുർആൻ വ്യക്തമായി സ്ഥാപിക്കുന്നു. ഇനിയും മൂന്നാമത്തെ പോയിന്റ്, ഖുർആനിലെ 4-ാം അധ്യായമായ സൂറത്ത് അന്നീസായിലെ 157-ാമത്തെ വാക്യം അഥവാ ആയത്ത്, വ കൗലിഹും ഇന്നാ ഖത്തൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലല്ലാഹി വമാ ഖത്ലൂഹു വമാ സലഫൂഹു വലാകിൻ ശുബ്ബിഹ ലഹും വഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻ മാ ലഹും ബിഹി മിന്നിൽ ലത്തിഫ അൾവൻ വമാ ഖത്ലൂഹു യഖീന. അള്ളാഹുവിൻ്റെ ദൂതനായ മറിയമ്മിൻ്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല. പക്ഷേ അവർക്ക് തിരിച്ചറിയാതാവുകയാണ് ഉണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹാപോഹത്തെ പിന്തുടരുകയല്ലാതെ അവർക്ക് അക്കാര്യത്തെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല. ഇവിടെ ഖുർആനിലെ ഈസ അഥവാ യേശു ക്രൂശിക്കപ്പെട്ടിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന് പറയുന്നു. ക്രൂശിക്കപ്പെട്ടുമില്ല, മരിച്ചിട്ടുമില്ല എങ്കിൽ അവൻ ഉയർത്തെഴുന്നേറ്റിട്ടുമില്ല. അങ്ങനെ ഖുർആനിലെ 4-ാം അധ്യായം 157-ാം വാക്യം യേശു ക്രിസ്തുവിൻ്റെ മരണോത്ഥാനങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുന്നു. ഞാനിവിടെ ഉദ്ധരിച്ച മൂന്ന് വാക്യങ്ങളിലൂടെ ഇസ്ലാം ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയും ഈശോയുടെ ദൈവികതയും ഈശോയുടെ കുരിശുമരണ ഉത്ഥാനങ്ങളെയും നിഷേധിക്കുന്നുവെന്ന് വ്യക്തം.
ആവശ്യമെങ്കിൽ കൂടുതൽ തെളിവുകൾ തരാവുന്നതാണ്. ഈ വാക്യങ്ങൾക്ക് ഞാൻ കൊടുത്ത വ്യാഖ്യാനം തെറ്റാണെന്നും മുസ്ലിങ്ങൾ ദൈവത്തിൻ്റെ തിരുത്താത്മകതയും ഈശോയുടെ ദൈവികതയും ഈശോയുടെ കുരിശുമരണ ഉത്ഥാനങ്ങളെയും നിഷേധിക്കുന്നില്ലെന്നും പ്രൊഫസർ ഫ്രാൻസിസിൻ്റെ സ്നേഹിതരായ മുസ്ലിം പണ്ഡിതർക്ക് പരസ്യമായി പ്രഖ്യാപിക്കാവുന്നതാണ്. ഇസ്ലാമിൽ വിശ്വാസ വ്യത്യാസം കേവലം ആശയപരമല്ല, അത് വാളിലൂടെയും തോക്കിലൂടെയും മനുഷ്യ ബോംബിലൂടെയുമാണ് പ്രകടിപ്പിക്കുന്നത് എന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്നും തരുവാൻ സാധിക്കും. അതിൽ മൂന്നെണ്ണം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. 2015 ഫെബ്രുവരി 12-ാം തീയതി ലിബിയയിലെ സിർത്തെ നഗരത്തിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് വെച്ച് 21 കോപ്റ്റിക് ക്രിസ്ത്യാനികളെ ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദികൾ കഴുത്തറുത്ത് കൊന്നതിന് കാരണം അവർ ദൈവത്തിൻ്റെ തൃത്വാത്മകയിലും ഈശോയുടെ ദൈവികതയിലും ഈശോയുടെ മരണോത്ഥാനങ്ങളെയും വിശ്വസിച്ചു എന്നത് മാത്രമായിരുന്നു. 2016 ജൂലൈ 26-ാം തീയതി ഫ്രാൻസിലെ നോർമണ്ടിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന സാക്സ് അബൽ എന്ന 84 വയസ്സുള്ള വൃദ്ധനായ വൈദികനെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദി കഴുത്തറുത്ത് കൊന്നപ്പോൾ അദ്ദേഹവും ദൈവത്തിൻ്റെ തിരുത്താത്മകതയും ഈശോയുടെ ദൈവികതയും ഈശോയുടെ കുരിശുമരണ ഉത്ഥാനങ്ങളും വിശ്വസിച്ചു എന്ന ഏക കാരണമായിരുന്നു. ഈ കൊടും ക്രൂരത ചെയ്ത ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ ചെറുപ്പക്കാരനും ആ ചെറുപ്പക്കാരൻ്റെ അമ്മയും വളരെ സന്തോഷത്തിലായിരുന്നു. അവർ അള്ളാഹുവിന് വേണ്ടി വലിയ ഒരു പുണ്യകർമ്മം ചെയ്തു എന്ന സംതൃപ്തിയിൽ. 2019 ഏപ്രിൽ 21-ാം തീയതി ഈസ്റ്റർ ഞായറാഴ്ച നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിലെ 3 പള്ളികളിലും ഒരു ഹോട്ടലിലും ബോംബ് സ്ഫോടനം നടന്നു. ഈ 3 പള്ളികളിൽ അവർ ഈസ്റ്റർ ഞായറാഴ്ച പ്രമാണിച്ച് ദൈവാരാധന നടത്തുകയായിരുന്നു. അവിടെ ആകെ കൊല ചെയ്യപ്പെട്ടത് 272 പേരാണ്. അതിലേതാണ്ട് 250 പേരും ഈ 3 പള്ളികളിൽ ദൈവാരാധന നടത്തിക്കൊണ്ടിരുന്നവരായിരുന്നു. അവരെ ഈ ജിഹാദികൾ ബോംബ് വെച്ച് കൊല്ലാൻ കാരണം അവർ ദൈവത്തിൻ്റെ തൃത്വാത്മകതയിലും ഈശോയുടെ ദൈവികതയിലും ഈശോയുടെ കുരിശുമരണ ഉത്ഥാനത്തിലും വിശ്വസിച്ചു എന്ന ഏക കാരണത്താലാണ്. ഇതുപോലെ കൊലപാതകം ചെയ്ത് ജിഹാദ് ചെയ്യുമ്പോൾ അള്ളാഹുവിന് വേണ്ടി പുണ്യപ്രവൃത്തി ചെയ്യുകയാണ് എന്നാണ് മുസ്ലിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്. കാരണം അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. ഖുർആനിലെ 9-ാം അധ്യായം 111-ാം വാക്യം പറയുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പുണ്യകർമ്മമെന്ന്. ഇങ്ങനെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ക്രിസ്ത്യാനികളെ കൊല ചെയ്യുന്ന, അറുങ്കൊല ചെയ്യുന്ന മുസ്ലിം ജിഹാദികളെ വെറുക്കുവാൻ നമുക്ക് അവകാശമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നമ്മുടെ നാഥൻ നമ്മളെ എന്താണ് പഠിപ്പിച്ചത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43, 44 വാക്യങ്ങൾ, അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ, കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുമെന്നാണ്.
പർദീസായിൽ അവർണ്ണനീയമായ രതിസുഖം ലഭിക്കുമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അവരിൽ ചിലർ അതിനുവേണ്ടി ജിഹാദ് ചെയ്യുന്നു. ഇവർക്ക് സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അവരോടുള്ള യഥാർത്ഥ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അതിനുള്ള കടമ എല്ലാ സഭാ വിഭാഗത്തിൽപ്പെട്ടവർക്കുമുണ്ട്. അത് ഏതാനും വിശ്വാസികളുടെയോ വൈദികരുടെയോ പാസ്റ്റർമാരുടെയോ മാത്രം കടമയല്ല. സുവിശേഷം പ്രസംഗിക്കുവാനുള്ള കടമയിൽ നിന്നും കർത്താവ് ആർക്കും ഒഴിവ് നൽകിയിട്ടുമില്ല. നമ്മൾ അവരോട് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ വലിയ സ്നേഹത്തോടും കരുതലോടും കൂടി മാത്രമായിരിക്കണം. തിരുവചനം നമ്മളെ അത് എപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. 1 പത്രോസ് 3:15, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടി ആയിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദൂഷിച്ചു പറയുന്നവർ അങ്ങനെ ലജ്ജിതരായിത്തീരും. ഉപസംഹാരമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ജിഹാദി ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ വരുമ്പോൾ അവൻ കത്തോലിക്കനാണോ, ഓർത്തഡോക്സ് ആണോ, പ്രൊട്ടസ്റ്റന്റാണോ, പെന്തക്കോസ്താണോ, പാസ്റ്ററാണോ, വൈദികനാണോ എന്നൊന്നും നോക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികളെല്ലാവരും സഭാ വ്യത്യാസം മറന്ന് ഏക മനസ്സോടെ നമ്മുടെ മുസ്ലിം സഹോദരരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള സമയമാണിത്. ഇവിടെ നമുക്ക് മാർഗദർശകമാകേണ്ടത് നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങളാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനം ദ്രവ്യവുമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഈ വാക്കുകളെ മുൻനിർത്തി നമുക്ക് ഓരോരുത്തർക്കും സ്നേഹത്തോടെ പ്രവർത്തിക്കാം, വിജയത്തിലേക്ക് മുന്നേറാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.